Hello, welcome back to your family. നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാതെ എല്ലാവരും കൂടി ചേർന്നൊരു വീഡിയോ ആണ് ഇന്നത്തെ. കാരണം നമ്മുടെ മിഞ്ചപ്പനെ നമുക്ക് ഒരുപാട് പേർക്ക് നമ്മുടെ വ്ളോഗിലൂടെ സുപരിചിതമായിരിക്കും നമ്മുടെ മിഞ്ചപ്പനെ. അപ്പോൾ ഇപ്പോൾ അവൻ എറണാകുളത്തൊക്കെയാണ്. അങ്ങനെ നമ്മുടെ നാട്ടിലേക്ക് വരവൊക്കെ വളരെ കുറവാണ് അവൻ. അപ്പോൾ ഇന്ന് അവൻ്റെ കല്യാണമായിരുന്നു. അപ്പം ഞങ്ങളാരും അങ്ങനെ പോകുന്ന ഉള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഒരു 50-50-ലായിരുന്നു. ആ പോവാം, പോകണോ, പോവാം, ആ പോവണോ, അങ്ങനെ ഇതിലായിരുന്നു. പക്ഷെ പെട്ടെന്നാണ് അവൻ പക്ഷെ പിടിച്ച പിടിയാലെ വരണം എന്നാണ് പറഞ്ഞ് പിടിച്ച പിടിയാലെ നിർബന്ധം പിടിച്ചപ്പോൾ ഞങ്ങൾ പോയിട്ടപ്പോൾ ചേച്ചി അവിടെ നിന്ന് വരേണ്ട കാര്യമൊക്കെ വെച്ചിട്ട് നമ്മൾ പോകണ്ടേ, കുന്നംകുളത്താണ്, അപ്പോൾ പിള്ളേരെയൊക്കെ വെച്ച് പോകണ്ടേന്നൊക്കെ എക്കസക്കിലായിരുന്നു. പക്ഷെ അവൻ വരണം വരണമെന്ന് അവനിങ്ങനെ നമ്മളിത്രയും സ്നേഹത്തോടെ അങ്ങനെ വിളിക്കുമ്പോൾ നമുക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മളെ ചേച്ചിയും വിഷ്ണുവേട്ടനും ആനന്ദും അവരൊക്കെ അവിടെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് മാരേജിന് പോയിട്ട് നമ്മുടെ മിക്ക നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല അടിച്ചു പൊളിച്ചൊരു കല്യാണമൊക്കെ ആയിരുന്നു. നല്ല രസമുള്ള കല്യാണമായിരുന്നു. കുറേ നാൾക്ക് ശേഷമാണ് ഞങ്ങളൊരു കല്യാണം കൂടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞൊരു വ്ളോഗാണെന്ന് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ വീഡിയോ കിടക്കാം.
ഏട്ടാ, എന്നാലും പുറത്തേക്ക് ഇറങ്ങരുത് കേട്ടാ. ആരെവിടെ? ദേവസേരെ ഈ ആ കറുത്തിരിക്കണല്ലോ.
എന്താ ഇതാകെ ഫോണോടൊക്കെ കൂടെ പൊക്കി പിടിച്ച് നിക്കണത്?
ഞങ്ങൾ ബ്ലോഗേഴ്സ് ആണേ. എവിടെ അമ്പുടു? അമ്പുടു, അമ്പുടു, എന്താണ് നീ മൈൻഡ് ചെയ്യാത്തത്? ജാടത്തിന്.
അനന്തോ,
അമ്പുടു, അനന്തോ,
എന്താണ് മാമ വന്നപ്പോ തന്നെ കാട്ടിയോ?
ക്ലിയർ അമ്പുടു, അമ്പുടു.
അച്ഛ അടി കൊടുക്കണോ? അച്ഛൻ കൊടുക്കണോ?
വിഷ്ണേട്ട മലയ്ക്ക് പോയി വരുന്നൊരു സെറ്റപ്പ് പോലെ ഉണ്ട്. താടി മുടി കൊളുത്തിട്ട്.
അമ്മടത്തേക്ക് പോണോ? എന്നാ ഒരു ഉമ്മാട്ട് മാമന്.
അബി
ഏതാ ഷർട്ട്? ഒരു ഉമ്മ വരുവോ?
ഇനി ഞാൻ വോയിസ് ഓവർ കൊടുക്കാണ്ട്. അപ്പോൾ ഇതാ വന്നതും പാടെ ഒരാൾ ഇതാ ചിക്കൻ തപ്പിയിട്ടൊക്കെ ചിക്കൻ്റെ കറല് തപ്പിയിട്ട് അടുക്കളയ്ക്ക് ഇത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെ ഒരു പെർഫെക്ഷൻ ഇല്ലാത്ത വ്ളോഗിന് ഇരിക്കുന്നത് ഞാനെല്ലാം ഷോർട്സാണ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഷോർട്സിൽ നിന്നാണ് വ്ളോഗൊക്കെ കട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ചേച്ചി കല്യാണം തലേദിവസമാണ് വന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇരിക്കാനൊന്നും ടൈം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ വേഗം കല്യാണം തലേദിവസം ചേച്ചി എത്തിയത് തന്നെ. അപ്പോൾ ഞങ്ങൾ വേഗം നമ്മുടെ റീസ്റ്റൈൽ കൗച്ചർ, ഒറ്റപ്പാലത്തെ റീസ്റ്റൈൽ കൗച്ചറിലേക്ക് പോയേക്കുമായിരുന്നു എനിക്കും ചേച്ചിക്കുള്ള ഡ്രസ്സൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മളൊരു 1 വീക്ക് മുന്നൊക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന രീതിക്കുള്ള ഡ്രസ്സ് അവർ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് തരും. നമ്മൾ 2 ദിവസമൊക്കെ മുന്നൊക്കെ മാക്സിമം നമ്മളൊരു 3-4 ദിവസം മുന്നെങ്കിലും ചെല്ലണം കേട്ടോ. ഞാനൊക്കെ തലേദിവസമാണ് പോയത്. അതുകൊണ്ട് എനിക്ക് ഡ്രസ്സ് എനിക്ക് ഇട്ട് വെക്കുന്ന ഒന്നില്ലെങ്കിൽ എല്ലാം ലൂസായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഒന്നില്ലെങ്കിൽ എല്ലാം ഭയങ്കര ടൈറ്റായിരിക്കും.
പക്ഷെ ഞങ്ങൾ ചെന്നത് ഒരു 6 മണി ടൈമൊക്കെ ആയതുകൊണ്ട് അവിടുത്തെ സ്റ്റിച്ചിങ് ചേച്ചിയൊക്കെ പോയായിരുന്നു. അപ്പോൾ ഈ യെല്ലോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ എടുത്തിട്ടു. പക്ഷേ എനിക്ക് ലൂസായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ചേച്ചിക്ക് ഡ്രസ്സ് കിട്ടി കേട്ടോ. ചേച്ചിക്ക് ഒരു വയലറ്റ് കിട്ടി. കറക്റ്റ് ഫിറ്റിങ്ങിൽ തന്നെ ചേച്ചിക്ക് കിട്ടി. ചേച്ചിക്ക് ഒന്നും ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ചേച്ചി അതെടുത്തു. പിന്നെ ഞാൻ യെല്ലോ ഇങ്ങനെ നല്ലൊരു ഇതിലെടുത്തു ഞാൻ അവിടെ നിന്ന്. പക്ഷെ ഞാൻ എന്താണ് ഇട്ടില്ല, കാരണം അത് കുറേ പിന്നെ കൂത്തിയിട്ടും എന്ത് ചെയ്തിട്ടും ഒരു കറക്റ്റ് പെർഫെക്ഷനിൽ നിൽക്കുന്നില്ല കേട്ടോ. അപ്പം ഞാൻ അതെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പെരിന്തൽമണ്ണ മാജിക് മൂണിലേക്കാണ് കേട്ടോ പോയത്. സത്യം പറയാനും നമ്മുടെ ബോയ്സിന് ഇത്രയും അടിപൊളി കളക്ഷൻസ് ഉള്ളൊരു ഷോപ്പ് നമ്മുടെ പെരിന്തൽമണ്ണ നമ്മുടെ ഈ ഒരു ഏരിയയിൽ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. കാരണം ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവർക്കുള്ള പുതിയ മോഡൽ കളക്ഷൻസ് ഒരുപാടുണ്ട്. അപ്പോൾ കിടൂന് ഞങ്ങൾ ഈ ഒരു ഡ്രസ്സ് തന്നെയാണ് എടുത്തത്. കാരണം ഇതിട്ട് കണ്ടിട്ട് പിന്നെ ഞങ്ങൾക്ക് വേറെ ഒരു ഡ്രസ്സ് ഇടുമ്പോഴും ഒരു എന്താണ് എല്ലാം എടുക്കണമെന്നുണ്ട്, പക്ഷെ ആ ഒരു എന്താണ് വേറെ ഇതിന് അടിപൊളിയായിട്ടുണ്ട് അടിപൊളിയായിട്ടുണ്ട് അങ്ങനെ ഒരു ഇതായിരുന്നു കേട്ടോ. പക്ഷെ വേറെ ഇട്ട് കാണിച്ചു തരുന്ന ഡ്രസ്സുകളൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ ഇത് ഇവന് എന്തോ ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഈ ആഷ് കളർ ഷർട്ടും നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. പിന്നെ അവിടെ ഇരിക്കുന്ന ആ ചേട്ടന് നല്ല രീതിക്ക് അത് സെറ്റ് ചെയ്യാനറിയാം കേട്ടോ എല്ലാം. പിന്നെ അവിടെ ഗേൾസിനും കളക്ഷൻസ് ഉണ്ട്. അത് കാരണം ഞാൻ അങ്ങോട്ട് നോക്കിയില്ല, കാരണം നോക്കി കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ തോന്നുന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ട് നോക്കിയതേ ഇല്ല കേട്ടോ. കാരണം ഉമ്മൾക്ക് ഓൾറെഡി ഡ്രസ്സ് ഉണ്ടായിരുന്നു. പിന്നെ അമ്പടൂനും കിടൂനും ഡ്രസ്സ് ഇല്ലാതിരുന്നത്. അപ്പോൾ പിന്നെ അമ്പടൂന് ഡ്രസ്സ് എടുത്തു. അമ്പടൂന് രണ്ട് കൂടി ഡ്രസ്സ് എടുത്തിട്ട്. അപ്പോൾ കിടൂന് ഞങ്ങൾ വിചാരിച്ചു ഇനി ഓണത്തിന് വന്നിട്ട് എടുക്കാമെന്ന്. കാരണം ഈ ഷർട്ടൊക്കെ ഞങ്ങൾ നല്ല ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അവനെ ഇട്ടിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരു മോഡേൺ ലുക്കിലുള്ള ഔട്ട്ഫിറ്റ്സ് നമ്മുടെ ഇവിടെ ഈ ഏരിയയിൽ ആൺകുട്ടികൾക്ക് ചെറിയ കുട്ടികൾക്ക് കിട്ടുക എന്ന് പറയുന്നത് റയറായിട്ട് കിട്ടുന്നൊരു കാര്യമാണ് കേട്ടോ. അവർക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട് കേട്ടോ. അവർ ഇൻസ്റ്റയിൽ ഇവരുടെ മാജിക് മൂൺ എന്നാണ് ഇവരുടെ ഇൻസ്റ്റാ ID. അപ്പോൾ ഒരു ഓൺലൈൻ ഡെലിവറിയും ചെയ്യുന്നുണ്ട്. ചേച്ചിയാണ് ഞങ്ങൾക്ക് ആദ്യം ഷോപ്പ് പറഞ്ഞത്. കാരണം ചേച്ചി അമ്പുടുവിൻ്റെ ബർത്ത്ഡേക്ക് ചേച്ചി അവിടെ നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു ഷോപ്പിനെ പറ്റി അറിയണത് തന്നെ കേട്ടോ. അപ്പോൾ ഇതാ അത് കഴിഞ്ഞ് നമ്മുടെ കിടുവിൻ്റെ സ്നേഹപ്രകടനമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവന് എന്താണല്ലോ ഉമ്മ വയ്ക്കുന്നുണ്ട്, കവിള് തൊടുന്നു, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ചേച്ചി വ്ളോഗ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഉമ്മളൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, അമ്മേനെയും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ വേഗം ഇറങ്ങി എടുത്തിട്ട് പോരുമായിരുന്നു. ഞങ്ങൾ അങ്ങനെ ഇറങ്ങിയിട്ട് തന്നെ ഞങ്ങളുടെ വീട്ടിൽ രാത്രി എത്തിയത് 11:30 ആയിട്ടാണ്. കാരണം ഞങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇങ്ങനെ കല്യാണത്തിന് പോകുന്നത് ഞങ്ങൾക്കങ്ങനെ ഉറപ്പില്ലാത്ത തന്നെ ഞങ്ങളൊന്നും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അമ്പുടുവിന് നോക്കിയിട്ടോ. അപ്പോൾ അമ്പുടുവിന് ഇതേ സെയിം ഓറഞ്ച് തന്നെയാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവന് പാൻറ് കറക്റ്റ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവന് വേറെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഇട്ട് നോക്കിയ ചെക്ക് ഷർട്ട് ഉണ്ടായിരുന്നു, അതാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല പിന്നെ വേറെ ഒരെണ്ണം കൂടി എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ഗ്രീനും വൈറ്റും. അതാണ് അവൻ ഇടിയിച്ചത് കേട്ടോ കല്യാണത്തിന്. അപ്പം എല്ലാവരും ഒന്ന് ഇൻസ്റ്റാ ID ഒക്കെ ചെക്ക് ചെയ്യുന്നതൊക്കെ നമ്മുടെ പെരിന്തൽമണ്ണയുള്ളവരൊക്കെ ഈ ഷോപ്പൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. കാരണം ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കാരണം ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഷോപ്പിലേക്ക് പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പക്കയായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി ഇവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാമെന്നാണ്, പിള്ളേർക്ക് പർച്ചേസ് ചെയ്യാമെന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത്. കാരണം ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒരുപാട് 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 കളക്ഷൻസ് ഉണ്ട്, ബോയ്സിനും ഗേൾസിനും ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി നമ്മുടെ ഏട്ടനൊരു ഷൂവും ചെരുപ്പൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അത് നമ്മുടെ മുബാറക്കിൻ്റെ ഷോപ്പ്. അതല്ലാതെ ഞങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല.
ഏട്ടനും വിഷ്ണുവിനൊക്കെ ചെരുപ്പ് ഷൂ ഒക്കെ എടുക്കണമെങ്കിൽ. അപ്പം നമ്മുടെ മുബാറക്കിൻ്റെ ഷോപ്പ് നമ്മുടെ പിന്നെ നമ്മുടെ കരിങ്കല്ലത്താണിയാണ് കേട്ടോ. ഫോർമൽ ഷൂസ് അവനും ഇൻസ്റ്റാ ഉണ്ട്, ഓൺലൈൻ ഷോപ്പിങ്ങും ഒക്കെ ഉണ്ട്, ഓൺലൈൻ ഡെലിവറി ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെയും ഒരുപാട് ചെരുപ്പിൻ്റെ ന്യൂ മോഡൽ കളക്ഷൻസും ഷൂസിൻ്റെ കളക്ഷൻസും അതുപോലെ വാച്ചിൻ്റെ കളക്ഷൻസും. എനിക്ക് എൻ്റെ കയ്യിൽ കഴിഞ്ഞ 1 ഇയറായിട്ട് എനിക്ക് അവൻ തന്നൊരു വാച്ച് തന്നെയായിരുന്നു എൻ്റെ കയ്യിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതേ ഒരു പാറ്റേണിൽ വരുന്ന വേറെ ടൈപ്പ് വാച്ച് ഞാൻ അവിടെ നിന്ന് ഇന്നലെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗ്ലാസ്സസൊക്കെ ഉണ്ട്. അപ്പോൾ അവരിനി വാച്ചിൻ്റെ പേജ് ഓൾറെഡി അവർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പേജ് പോവുക എന്തോ ചെയ്തു. അപ്പോൾ ഇനി അവർ സെപ്പറേറ്റ് ഒരു പേജ് അവർ ഇനി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് വാച്ചിൻ്റെ കളക്ഷൻസ് മാത്രമായിട്ട്. ഇതൊക്കെ അവരുടെ ഷൂ കളക്ഷൻസ് ആണ് കേട്ടോ. എൻ്റെ കയ്യിലുള്ള ഭൂരിഭാഗം ഷൂസും അവിടെ നിന്നാണ്. നല്ല ക്വാളിറ്റിയാണ്, അതുപോലെ തന്നെ നല്ല രസമുണ്ട്. ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭയങ്കര ലുക്കാണ് നമുക്ക് അവൻ്റെ ഷൂസ് അവൻ ഇറക്കുന്ന കളക്ഷൻസ് കാണാനായിട്ടോ. അടിപൊളി ഇറങ്ങുന്ന ട്രെൻഡിങ് കളക്ഷൻസൊക്കെ അവൻ്റെ ഷോപ്പിലുണ്ടായിരിക്കും. അപ്പം അത് കഴിഞ്ഞ് അവിടെ നിന്ന് കുറേ ഞങ്ങൾ ഏട്ടൻ്റെ ചെരുപ്പ് നോക്കി, അത് കഴിഞ്ഞ് വിഷ്ണുവിൻ്റെ ചെരുപ്പ് നോക്കി. സത്യം പറഞ്ഞാൽ മിഞ്ചപ്പൻ്റെ കല്യാണം എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഫാമിലിയിലത്തെ ആദ്യ കല്യാണം പോലെയാണ് ഞങ്ങൾ ഉണ്ടായിരുന്നത്. കാരണം അത്രയും നേരം ഒന്നും സെറ്റ് ചെയ്യാണ്ട് പിന്നെ അവിടെ ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് എന്തൊക്കെയാണ് വാങ്ങേണ്ടതെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയുന്നില്ല. ഡ്രസ്സ് എടുക്കുന്നു, അതെടുക്കുന്നു, ഇതെടുക്കുന്നു, പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കുന്നു, ചെരുപ്പ് എടുക്കുന്നു, ഷൂ എടുക്കുന്നു. അപ്പോൾ എന്തായാലും സംഭവങ്ങളൊക്കെ കളറായി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ എന്താണ് കല്യാണത്തിന് പോകാനുണ്ട്. അപ്പോൾ ഏട്ടനും അനന്തു, അൻഷാദ്, അതുപോലെ തന്നെ പിന്നെ അബി അവരെ കൂടിയിട്ട് നമ്മുടെ വേറെ കാറിൽ പോയി. ഞാൻ, അമ്മ, ഏട്ടൻ, വിഷ്ണുവേട്ടൻ കൂടി ഞങ്ങൾ ചേച്ചി കൂടി ഒരു കാറിൽ വന്നു, പിള്ളേരെ കൂടി. അപ്പോൾ ഞങ്ങളവിടെ ചെന്ന് നേരത്തെ എത്തണമെന്ന് വിചാരിച്ചു, പക്ഷെ അതുപോലെ ഒന്നും നടന്നില്ല. ഞങ്ങൾ ലേറ്റായിട്ടാണ് എടുത്ത്, അത്ര ലേറ്റായില്ല, അവിടെ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ അപ്പോൾ ഞങ്ങളതാ അവിടെ കയറി ഫോട്ടോസൊക്കെ എടുത്ത് കുറേയൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് നമ്മുടെ ഒട്ടുമിക്ക ഇൻഫ്ലുവൻസേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്ന് മന്തിയും അതുപോലെ തന്നെ ബീഫ് ബിരിയാണിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവിടെ കുറച്ച് ഫോട്ടോ സെക്ഷനായിരുന്നു. പിള്ളേരുടെയും ഫോട്ടോസ് എടുത്ത് എന്താണ് ഞാനും ചേച്ചിയും ഏട്ടനും ഞങ്ങളെല്ലാവരും കൂടി ഫാമിലി ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അവിടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അവരോടൊക്കെ സംസാരിച്ച് അന്ന് അവരുടെ വെച്ചൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ പിന്നെയും കുറേ ഫോട്ടോ എടുത്ത്. കാരണം ചേച്ചി അവിടെ നിന്ന് നേരെ പോവാണ്. ചേച്ചി ഇനി നമ്മുടെ വീട്ടിലേക്ക് തിരിച്ച് വരുന്നില്ല. ചേച്ചി അവിടെ നേരെ പോകണ്ട. അപ്പോൾ ചേച്ചി പോകുന്നതിൻ്റെ ഒരു വിഷമമാണ് ചേച്ചി കാണുന്നത്. കാരണം ചേച്ചി കല്യാണത്തിന് തലേദിവസം വന്നു. ഇന്നായിരുന്നു കല്യാണം. അപ്പം ഇന്നലെ ചേച്ചി ഉച്ചയ്ക്ക് എത്തി. ഇന്ന് ഇതാ ചേച്ചി പോവാണ്. അപ്പം ചേച്ചി അതിൻ്റെ ആ ഒരു വിഷമത്തിൽ ഇങ്ങനെ നിൽക്കണ, ഏട്ടനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അമ്പുട് ദാ ഞങ്ങൾക്ക് ഉമ്മ തരാനൊക്കെ വേണ്ടിയിട്ട് ഓടി വരുന്നുണ്ട്. അപ്പോൾ ചേച്ചി അവിടെ നിന്ന് എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്, അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചേച്ചി അങ്ങനെ പോയി, ഞങ്ങൾ ഇങ്ങോട്ടും പോന്നു ഗൈസ്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇതിൽ പല ഭാഗങ്ങളും ഞാൻ മറ്റേ ഇതിൽ നിന്ന് എന്താ ഷോർട്സ് ആയിട്ട് എടുത്താണ്, അതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് വീഡിയോയിലേക്ക് ആക്കി നോർമൽ വ്ളോഗ് പോലെ ആക്കിയതാണ്. അപ്പോൾ അത്രയും വലിയ പെർഫെക്ഷൻ ഉണ്ടായിരിക്കില്ല എന്നൊരു വ്ളോഗിൽ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.